ദാണ്ട് മഴക്കാലം തുടങ്ങി. നമ്മുടെ ബിലാലിക്ക ദേ ടാർപ്പാള കെട്ടാനുള്ള ഒരു പരിപാടിയിലാണ്. അപ്പം ഞാൻ നോക്കിയപ്പേ ബിലാലിക്ക ദേ ടാർപോള കെട്ടിയാണ്. ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞ ഒരു അടിപൊളി കെട്ടുണ്ട്, ടാർപോള കെട്ടാൻ പറ്റിയ അടിപൊളി കെട്ട്. പുള്ളിക്കാരൻ എന്നെ പഠിപ്പിച്ചു, ദേ ഇങ്ങനെയാണ് ടാർപോള കെട്ടേണ്ടത്, ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മതി, എല്ലാവർക്കും വളരെ ഈസി ആയിട്ട് കെട്ടാൻ കഴിയും. ഇതുപോലെ കെട്ടേണ്ട ആ ഹോളിലൂടെ ഇച്ചിരി വള്ളി കെട്ടിയിട്ട് കുറച്ച് ലെങ്ത് കൂട്ടി വെച്ച് ഇതേ കണ്ടില്ലേ, ഇതുപോലെ മടക്കിയിട്ട് ആ ആദ്യത്തെ ആ റോപ്പിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ കയറ്റി വെച്ചും ഇതേ ഇങ്ങനെ അങ്ങ് ടൈറ്റ് ചെയ്താൽ മതി, പരിപാടി കഴിഞ്ഞു. ഇനി എത്ര വലിയ കാറ്റ് വന്നാലും ഇവൻ അഴിഞ്ഞു പോവില്ല. പക്ഷെ നമുക്കിത് അഴിച്ചെടുക്കണമെങ്കിൽ ആ നമ്മൾ വിട്ട എൻഡുണ്ടല്ലോ, അത് പിടിച്ചൊന്ന് വലിച്ചാൽ മതി, സിമ്പിളായിട്ട് ഊരി വരും. ഒന്നും കൂടി ശ്രദ്ധിച്ചോ, ഇതുപോലെ ഹോളിൽ കൂടി കയറ്റി കെട്ടേണ്ട ഇത്തിരി നീട്ടി വിട്ടിട്ട് ഇതുപോലെ മടക്കിയിട്ട് മറ്റേ റോപ്പിൻ്റെ അടിയിൽ കൂടി ഇങ്ങനെ എടുത്തങ്ങ് ടൈറ്റ് ചെയ്താൽ മതി. വലിച്ച എളുപ്പമായിട്ട് വന്നു. എങ്ങനെ അടിപൊളിയല്ലേ?
Whoa!